അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി ശരിയായ ദിശയിൽ നിന്ന് നമ്മെ തെറ്റായ ദിശയിലേക്ക് വ്യതിചലിപ്പിക്കുന്ന ഒരു പറ്റം ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. യുക്തിവാദികളെന്നോ നിരീശ്വരവാദികളെന്നോ നമുക്കവരെ വിളിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മുടെ വിശ്വാസങ്ങളെ തെറ്റിപ്പിക്കുന്ന, നേരായ ദിശയിൽ നിന്ന് തെറ്റായ മാർഗത്തിലേക്ക് വഴി തെളിക്കുന്ന ഒരു പറ്റം ആളുകൾ, അവരെ നാം കരുതിയിരിക്കണം. യഥാർത്ഥത്തിൽ പ്രപഞ്ചലോകത്തെയും അതിൽ വസിക്കുന്ന മനുഷ്യൻ, മൃഗങ്ങൾ, പക്ഷികൾ, മറ്റു ജീവന അജീവന വസ്തുക്കളെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ആരാണ് ഇതിന്റെ എല്ലാം യഥാർത്ഥ സൃഷ്ടാവ്? സർവശക്തനായ ഒരുത്തന്റെ പ്രീതി കാംക്ഷിച്ചു അവന്റെ അടിമകളായി നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അവന്റെ നിശ്ചയമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നത് വാസ്തവമാണ്. പക്ഷേ ആരാണ് ആ ഒരു യഥാർത്ഥ സൃഷ്ടാവ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ മഹാനായ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ചോദിച്ചു, എന്താണ് നബിയെ അങ്ങ് ദുഃഖിച്ചിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ സമുദായത്തെ ഓർത്തിട്ടാണ്. ഇത് കേട്ട ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, സമുദായത്തിലെ മുസ്ലിങ്ങളെ ഓർത്താണോ അമുസ്ലിംകളെ ഓർത്തിട്ടാണോ നബിയെ? ഹബീബായ മുത്തുനബി പറഞ്ഞു, മുസ്ലിങ്ങളെ ഓർത്തിട്ട്, മുസ്ലിമീങ്ങളെ ഓർത്തിട്ടാണ് ഞാൻ ദുഃഖിച്ചിരിക്കുന്നത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നബിയെയും കൊണ്ട് ഒരു ഖബർസ്ഥാനിലേക്ക് പോയി. അവിടെയുള്ള ഒരു ഖബറാളിയെ ജിബ്രീൽ അലൈഹിസ്സലാം എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ചപ്പോൾ ആ ഖബറിലുണ്ടായിരുന്ന വ്യക്തി കലിമത്തു ഷഹാദ മൊഴിഞ്ഞുകൊണ്ട് ആ ഖബറിലേക്ക് ഖബറാളി എന്ത് ചെയ്തു? ഉയർന്നു വന്നു. തിരിച്ച് ആ ഖബറിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് മറ്റൊരു ഖബറിന്റെ അരികിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൊണ്ടുപോയി. ആ ഖബറാളിയെയും എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം ഹോ എന്റെ നാശമേ നാശമേ എന്ന് പറഞ്ഞു ഖബറിൽ നിന്ന് ഉയർന്ന് ഖബറിലേക്ക് തന്നെ തിരിച്ചുപോയി. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ഒരു മനുഷ്യൻ ഏതൊരവസ്ഥയിൽ മരണപ്പെടുന്നുവോ അതേ അവസ്ഥയിൽ തന്നെ പുനർജനിപ്പിക്കപ്പെടും. ഏതൊരവസ്ഥയിലാണോ ഒരു മനുഷ്യൻ ഈ ഈ ലോകത്ത് നിന്ന്, ഈ നശ്വരമായ ലോകത്ത് നിന്ന് വിട പറയുന്നത്, അതേ അവസ്ഥയിൽ തന്നെ ആ മനുഷ്യനെ പുനർജനിപ്പിക്കപ്പെടുന്നതാണ്. ഈ പ്രപഞ്ചത്തിനൊരു ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് അതിന് തെളിവ്? ഒരാൾ ഒരു കല്ലെടുത്തുകൊണ്ട് പറഞ്ഞു, ഇതൊരു ദൈവമാണ്. എന്നാൽ ഒരു ശാസ്ത്ര വിദ്യാർത്ഥിക്ക്, ശാസ്ത്ര ഗവേഷണം നടത്തുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ കല്ല് ഏത് വർഗത്തിൽപ്പെട്ടതാണ്, എന്തെല്ലാം കൂടിച്ചേർന്നാണ് ആ കല്ല് രൂപപ്പെട്ടത്, എത്ര വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാണ് എന്നെല്ലാം കണ്ടെത്താൻ ഒരു ശാസ്ത്ര വിദ്യാർത്ഥിക്ക് ഒരു പക്ഷേ സാധിച്ചെന്ന് വന്നേക്കാം. അപ്പോൾ തുടക്കവും ഒടുക്കവുമുള്ള ഒരു വസ്തു കേവലം സൃഷ്ടി മാത്രമാണ്, ദൈവമല്ല. കാരണം ഈ ഒരു കല്ല് എന്തിൽ നിന്നൊക്കെയാണ്, ഏതെല്ലാം രൂപപ്പെട്ടു വന്നതാണ്, എന്നാണ് ഇങ്ങ ഒരു കല്ലായി മാറിയത് എന്നെല്ലാം ഉള്ള, അതായത് ഒരു തുടക്കവും ഒടുക്കവുമുള്ള ഒരു വസ്തു അത് കേവലം ഒരു സൃഷ്ടി മാത്രമാണ്, ഒരിക്കലും അത് ദൈവമാകുന്നില്ല. നമുക്കിവിടെ ഒരു ചരിത്രം കൂടി വായിക്കാം. മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ യുക്തിവാദികളും അന്നത്തെ സുന്നികളും തമ്മിൽ ഒരു തർക്കമുണ്ടായി. ദൈവത്തിന്റെ വിഷയത്തിൽ ഒരു തർക്കം ഉണ്ടായി. പ്രപഞ്ചം താനേ ഉണ്ടായതാണ് എന്ന് യുക്തിവാദികൾ വാദിച്ചു. താനേ ഉണ്ടായതല്ല, അതിന്റെ പിന്നിൽ ഒരു ദൈവമെന്ന ഒരു ശക്തിയുണ്ടെന്ന് സുന്നികളും വാദിച്ചു. ഒടുവിൽ യുക്തിവാദികളും സുന്നികളും തമ്മിൽ സംവാദത്തിന് ഏർപ്പെട്ടു, സംവാദത്തിന് തീരുമാനിച്ചു. അതിന്റെ ദിവസങ്ങളെല്ലാം അവര് കുറിച്ചു. ഇന്ന ദിവസം സംവാദത്തിന് ഒപ്പിട്ടു. സുന്നികൾ സംവാദ നേതൃത്വം ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെയാണ് ഏൽപ്പിച്ചത്. ഒടുവിൽ സംവാദ ദിവസം യുക്തിവാദികൾ എല്ലാവരും ഒരുങ്ങി. പക്ഷേ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കാണാനില്ല. സുന്നികൾ വിഷമത്തിലായി. സമയം വൈകിക്കൊണ്ടിരുന്നു. ഒരുപാട് കാത്തിരിപ്പിനൊടുവിൽ ദൂരെ നിന്നും മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കടന്നു വരുന്നുണ്ട്.
അപ്പോൾ ഈ വൈകിയതിൽ ജനത്തിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് മഹാനവറുകൾ എന്ത് ചെയ്തു? സ്റ്റേജിൽ കയറി, വേദിയിൽ കയറി. ഉടനെ യുക്തിവാദികളുടെ ചോദ്യം, നിങ്ങളെന്താ കൃത്യസമയത്ത് എത്താതിരുന്നത്? ഒരു പ്രോഗ്രാം, ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് കൃത്യസമയത്ത് എന്തുകൊണ്ട് എത്തുന്നില്ല? അപ്പോൾ മഹാനവറുകളുടെ മറുപടി, ഞാൻ വീട്ടിൽ നിന്നിറങ്ങി പുഴയുടെ തീരത്തെത്തിയപ്പോൾ ഒരു വഞ്ചി പോലും കണ്ടില്ല, ഒരു തോണി പോലും പുഴയുടെ തീരത്ത് ഇല്ല. അങ്ങനെ പ്രയാസപ്പെട്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു മരം വീഴുകയും അത് ഉടനെ ഒരു പലകയാവുകയും ആ പലക ഒരു വഞ്ചിയായി, അങ്ങനെ ആ വഞ്ചിയിൽ കയറിയാണ് ഞാൻ വന്നത്. അപ്പോൾ യുക്തിവാദി, അതെങ്ങനെ ഉണ്ടാകും? അത് നടക്കൂല. എങ്ങനെ ഒരു മരം വീഴുകയും ആ മരം പെട്ടെന്ന് തന്നെ പലകയായി അത് വഞ്ചിയാവുകയും ചെയ്യും? ഉടനെ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മറു ചോദ്യം, പിന്നെങ്ങനെ ഈ പ്രപഞ്ചം തനിയെ ഉണ്ടായതാണെന്ന് നിങ്ങൾ പറയൂ? കേവലം ഒരു വൃക്ഷം പലകയായി പലക ഒരു വഞ്ചിയാകാൻ പോലും ഒരാൾ വേണമെങ്കിൽ എല്ലാ ജീവജാലങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിനു പിന്നിലും ഒരാൾ വേണ്ടേ? വേണം. സംവാദം അവിടെ അവസാനിച്ചു. ഇത് വളരെ യുക്തിപരമായിട്ട് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു നേരിട്ട ഒരു സംവാദം കൂടിയാണ്. ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് മഹാനവറുകൾ ഇങ്ങനെയൊരു സംഭവം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം അവിടെ അവസാനിക്കുകയും ഈ യുക്തിവാദികൾ ആ സംവാദത്തിൽ പരാജയപ്പെടുകയും മഹാനായ അബൂ ഹനീഫ ഇമാമിന്റെ മുന്നിൽ തെറ്റ് സമ്മതിച്ച് കീഴടങ്ങുകയുമാണ് ഉണ്ടായത്. ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ദൈവാസ്ഥിക്യം ഒരു വിശകലനം വീണ്ടും കാണാം.